ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നത് എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഭഗവാൻ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? ഭഗവാൻ എന്തിനാണ് എനിക്ക് എപ്പോഴും സങ്കടങ്ങളും ദുഃഖങ്ങളും മാത്രം തരുന്നത്? അങ്ങനെയൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഇപ്പം ഈ ഞാനുൾപ്പെടെ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയൊരു സംഭാഷണം നടത്താതെ പോവാറില്ല. എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു ചോദ്യം തന്നെയാണിത്. എന്തുകൊണ്ടാണ് ഭഗവാൻ എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഭഗവാൻ എന്നെ ഇഷ്ടമല്ലേ? അങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തകൾ. അതിനെല്ലാം ഉള്ളൊരു ഉത്തരമാണ് ഈ ഒരു എൻ്റെ ഒരു ഒരു എന്താ പറയുക, ഒരു കൃഷ്ണൻ്റെ ഒരു ഒരു കഥയാണ് കേട്ടോ ഇത്. നിങ്ങൾ കേൾക്കാൻ സമയമുണ്ട് വെച്ചാൽ ഒന്ന് കേൾക്കുക. ഞാനെന്തായാലും അതൊന്ന് എനിക്ക് അറിയുന്ന കാര്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഭഗവാന്റെ ഒരു ഭക്തവാത്സല്യത്തിൻ്റെ ഒരു കഥയാണിത് കേട്ടോ. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ അറിയാലോ, ഭഗവാൻ ഒരുപാട് നമ്മളെ പരീക്ഷിക്കും. പരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ് ഭഗവാൻ എന്തെങ്കിലുമൊക്കെ നമുക്ക് തരിക. അപ്പോഴാ ഒരു ആ ഒരു എന്താ പറയുക, ആ പരീക്ഷണത്തെ നമ്മൾ മറികടക്കണം ആ ഒരു ഭഗവാന്റെ അടുത്തേക്ക് എത്താനായിട്ട്. അത് നമ്മൾ മറക്കാൻ പാടില്ല കേട്ടോ. കാരണം ഒരുപാട് പരീക്ഷ, ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളവരെയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ പരീക്ഷിക്കുക എന്നാണ് പറയുക. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഭഗവാന്റെ ഒരു ഭക്തവാത്സല്യത്തിൻ്റെ ഒരു കഥയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഭക്തയായിട്ടുള്ളൊരു ഒരു വിധവ ഒരു ഒരു സ്ഥലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ ജീവിച്ചിരുന്ന ആ ഒരു സമയത്ത് അവർ ഭഗവാന്റെ ഉത്തമയായ ഒരു ഭക്തയായിരുന്നു. അപ്പോഴേ അവർക്ക് വിധവയായ അവർക്ക് ഒരു പശു മാത്രമായിട്ടാണ് സ്വന്തമായിട്ടുണ്ടായിരുന്നത്. ഒരു പശു മാത്രമേ ഉണ്ടോ ഉണ്ടായിരുന്നുള്ളൂ. മക്കളോ ബന്ധുക്കളോ ആരും തന്നെ അവർക്ക് തുണയില്ലായിരുന്നു. ആ പശുവിൽ നിന്ന് കിട്ടുന്ന ആ ഒരു തുച്ഛമായ വരുമാനത്തിൽ അവർ ലളിതമായ ജീവിതം നയിച്ചാണ് അവർ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഈ പശുവിൻ്റെ കാര്യവും നോക്കും, ഒപ്പം ഭഗവാനെ അകമഴിഞ്ഞവർ ഭജിച്ചിരുന്നു. ഭഗവാന്റെ അടുത്തുള്ള ആ ഒരു നിഷ്കാമമായ ഭക്തിയാണ് ഭഗവാനെ ഭക്തരിലേക്ക് അടുപ്പിക്കുന്നതെന്ന് നമുക്ക് അറിയാലോ. അപ്പോൾ ഇവർക്ക് ഭഗവാനോട് അകമഴിഞ്ഞ ഭക്തിയായിരുന്നു. അപ്പോൾ ജീവിതമാർഗമായിട്ടുള്ള പശുവിനെ അവർ നന്നായിട്ട് തന്നെ നോക്കി, അതായത് പശുവും ഭഗവാനും ഏകദേശം ഒരുപോലെ ആണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കാരണം രണ്ടും അവർക്ക് പ്രിയപ്പെട്ടതായിരുന്നു, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ഒരിക്കൽ ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും കൂടി വേഷം മാറി ഇവരുടെ അടുത്തെത്തി. ഭഗവാൻ വരുന്നത് എന്തിനാണെന്ന് അറിയാലോ. ഭഗവാൻ എപ്പോഴും നമ്മളെ പരീക്ഷിക്കാനായിട്ടാണ് ഭഗവാൻ പല വേഷങ്ങളിലും വരും എന്നാണ്. നമുക്കിപ്പോൾ ഭഗവാനെ ആരും ഇപ്പം നേരിട്ട് കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം പക്ഷേ അങ്ങനെയല്ല, നമ്മൾ നമുക്ക് ആപത്ഘട്ടങ്ങളൊക്കെ വരുമ്പം ഭഗവാൻ ഒരാളുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ രൂപത്തിൽ വന്ന് നമ്മളെ സഹായിക്കുന്നത് അത് ഭഗവാൻ തന്നെയാണെന്ന് കരുതണം. അങ്ങനെയാണ് കേട്ടോ. അപ്പോഴേ ഭഗവാന്റെ അടുത്ത് ഭഗവാനും അർജുനനും കൂടി ഇവരുടെ അടുത്തേക്ക് എത്തുകയാണ്.
അവിടെ പെട്ടെന്ന് ഒരു അതിഥിയെ കണ്ടപ്പോഴത്തേക്ക് അവർക്ക് അവർ ഇങ്ങനെ അതിഥികളെ കണ്ടപ്പോൾ അവർ സ്വീകരിച്ചൊക്കെ ഇരുത്തി. അപ്പോഴേ നിർധന നിർധന നിർധനയാണല്ലോ അവർ. അപ്പോൾ അവരുടെ പിന്നെ വീട്ടിലാണെങ്കിൽ അതി അതിഥികൾക്ക് നൽകാനായിട്ട് അവരുടെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കായാലും ഒരു സംഭ്രമം വരില്ലേ, പെട്ടെന്ന് ആരെങ്കിലും വീട്ടിൽ വന്നാൽ അയ്യോ കൊടുക്കാനൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരില്ലേ. അപ്പോൾ എങ്കിലും അവിടെ ഉണ്ടായിരുന്നതെല്ലാം അവർ കൃഷ്ണനും അർജുനനുമായിട്ട് നൽകി. കാരണം പശു ഉള്ളപ്പോൾ അവിടെ പാല്, തൈര്, വെണ്ണ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴതെല്ലാം അവരുടെ അപ്പോഴ് ഭഗവാന് ഇവരുടെ ആ ഒരു സമർപ്പണ മനോഭാവത്തിലും ആ ഭക്തിയിലൊക്കെ കൃഷ്ണൻ അങ്ങ് ഭയങ്കര സന്തുഷ്ടനായി കേട്ടോ. അപ്പോൾ വന്നത് അർജുനനും ശ്രീകൃഷ്ണനും ആണെന്ന് അവർക്കറിയില്ല. അപ്പോൾ അവരാണെങ്കിൽ ഭയങ്കര ഭയഭക്തി ബഹുമാനങ്ങളോടെയാണ് അതിഥി സൽക്കാരമെല്ലാം നടത്തിയത്. ദാരിദ്ര്യം ഉണ്ടെങ്കിലും അത് അവർ പശുവിൻ്റെ വെണ്ണയും പാലും നെയ്യും കൊണ്ടൊക്കെ ഉള്ള ഓരോ വിഭവങ്ങൾ പാകം ചെയ്ത് അവർ ഭഗവാനും അർജുനനുമായിട്ട് കൊടുത്ത, അവർക്കറിയില്ല ഇത് ഭഗവാനും അർജുനനും ആണെന്ന്. അത് പ്രത്യേകം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ അവരുടെ ആ ഒരു സമർപ്പണത്തിൽ ഭഗവാൻ ഭയങ്കര സന്തുഷ്ടനായി കേട്ടോ. അപ്പോൾ ഭഗവാനങ്ങ് എന്താ പറയുക, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭഗവാന് നമ്മൾ നിഷ്കാമമായ ഭക്തിയോടെ ഒരു പൂവ് സമർപ്പിച്ചാലും ഭഗവാൻ അത് സ്വീകരിക്കും. ഭഗവാൻ ഒരിക്കലും നിങ്ങളെനിക്ക് ഇത്ര ധനം കൊണ്ട് തരണമെന്നോ ഇന്ന സാധനം കൊണ്ട് തരണമെന്നോ ഒന്നും ഒരിക്കലും ഭഗവാൻ പറയില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ മനുഷ്യരുടെ ഇടയിലുള്ള സ്നേഹബന്ധങ്ങളും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒരിക്കലും ഒരു പണമോ സമ്പത്തോ പിന്നെ ആഭരണങ്ങളോ അങ്ങനെയുള്ള ഒന്നും കൊടുത്ത് നമ്മൾ ആരുടെയും പ്രീതി നേടാനായിട്ട് ശ്രമിക്കരുത്. അത് മിഥ്യയായ സ്നേഹമാണ്. ശരിക്കുള്ള സ്നേഹത്തിന് അവിടെ ഇതിനൊന്നും ഒരു സ്ഥാനവും ഇല്ല കേട്ടോ. അപ്പോഴും ഭഗവാന് ഇവരുടെ ആ ഒരു അതിഥി സൽക്കാരത്തിലൊക്കെ ഭയങ്കര സന്തുഷ്ടനായി അവർ യാത്ര പറഞ്ഞ് കൃഷ്ണനും അർജുനനും പോയി. തിരി അപ്പോൾ തിരികെ പോകുന്ന സമയത്ത് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് കേട്ടോ, ഇതാണ് പ്രധാനം. അപ്പോൾ ആ ഒരു ചോദ്യം, അല്ലയോ വസുദേവ, അങ്ങ് ഈ ഒരു പാവ സ്ത്രീയോട് പിന്നെ കുറേ നേരം സംസാരിച്ചു, അവളിൽ അവർ തന്ന പിന്നെ എന്താ അതിഥി സൽക്കാരത്തിലും അവരുടെ സ്നേഹോപകാരങ്ങളിലെല്ലാം അങ്ങ് വളരെ സന്തുഷ്ടനായി, എന്നിട്ട് എന്തേ അങ്ങ് അവരെ അനുഗ്രഹിച്ചില്ല എന്ന് ചോദിക്കും. ഭഗവാനോട് അർജുനൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴർജുനൻ അർജുനനോട് ഭഗവാൻ അവർ അവർക്ക് ഭയങ്കര ദാരിദ്ര്യ ദുഃഖമല്ലേ, അപ്പോൾ ആ ഒരു ദുഃഖം മാറി അവർ സമ്പന്നയാകാൻ വേണ്ടി ഭഗവാൻ എന്തേ അനുഗ്രഹിച്ചില്ല എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, ഞാൻ അവളെ അനുഗ്രഹിച്ചു അർജുന. ഇത് കേട്ടോണം, ഇതാണ് നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. അപ്പോൾ പറഞ്ഞു, ഞാൻ അവളെ അനുഗ്രഹിച്ചു അർജുന, അവളുടെ പശു നാളെ തന്നെ മരണപ്പെടുമെന്ന്. അപ്പോൾ ഇത് കേൾക്കുന്ന നമുക്ക് എന്താണ് തോന്നുന്നത്? ഭഗവാനോളം ദുഷ്ടൻ വേറെ ആരെങ്കിലും ഉണ്ടോ? അവർക്ക് ആകെയുള്ള ഒരു വരുമാന മാർഗ്ഗമായിരുന്നു ആ ഒരു പശു, എന്നിട്ടും ഭഗവാൻ അതിനെ മരണപ്പെടാനായിട്ട് അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയുമ്പം നമുക്ക് എന്താണ്, നമുക്ക് സാധാരണ ജനങ്ങൾക്കെല്ലാം അങ്ങനെ തന്നെയല്ലേ തോന്നുക. അപ്പോൾ ഇത് കേട്ട അർജുനൻ ചോദിക്കുകയാണ്, അർജു അർജുനൻ അതിശയം, അർജുനൻ ചോദിക്കുകയാണ്, അവരുടെ എന്താ ഭഗവാനെ, അവർക്ക് ഏക ഒരു ജീവിതമാർഗമല്ലേ ആ പശു? അപ്പോഴേ അവർക്ക് അതുമാത്രമല്ലേ തുണയായിട്ടുള്ളൂ. പശു ഇല്ലാതെ എങ്ങനെയാണ് അവർ ഈ ഭൂമിയിൽ ജീവിക്കുക? ജീവിതമാർഗം ഇല്ലാതായാൽ കൂടുതൽ ദുരിതം ഉണ്ടാവില്ലേ അവർക്ക് മാധവ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കൃഷ്ണൻ പറയുന്ന മറുപടി ഇതാണ്: അർജുന, നിനക്ക് ഇനിയും എന്നെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേ? പശു മരണപ്പെടാൻ ഞാൻ അനുഗ്രഹമേകിയതിന് കാരണം അവർ എല്ലായ്പ്പോഴും പശുവിനെക്കുറിച്ച് തന്നെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പശുവിനെ കുളിപ്പിക്കണം, പുല്ല് കൊടുക്കണം, പോറ്റണം, പാല് കറക്കണം, മേയാൻ വിടണം എന്നിങ്ങനെ. അപ്പോഴവർക്ക് എന്നെപ്പറ്റി ചിന്തിക്കാൻ സമയം ഉണ്ടാകുമോ എന്നുള്ളതാണ് കൃഷ്ണൻ ചോദിക്കുന്നത്. ആ അപ്പോൾ അവൾക്ക് മോക്ഷപ്രാപ്തി ആവണമെങ്കിൽ അവൾ സദാ എന്നെ സ്മരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് ഭഗവാനിലേക്ക് ചേരേണ്ടതായിട്ടുള്ള ആ ഒരു ഇത് മോക്ഷപ്രാപ്തി വേണമെങ്കിൽ അങ്ങനെ അതിന് വേണം. അപ്പോൾ ഈ പശു അതിനൊരു തടസ്സമാണെന്ന് ഭഗവാന് തോന്നി. അപ്പോൾ പശു ഇല്ലാതായാൽ അവരെന്നെപ്പറ്റി മാത്രം ചിന്തിക്കും. അപ്പോൾ ദുരിതം ഏറുമ്പോൾ അവൾ എന്നിലേക്ക് കൂടുതൽ അടുക്കും. ഇതാണ് പ്രധാന പോയിന്റ്. നമുക്ക് സങ്കടങ്ങൾ വരുമ്പോൾ നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കും എന്നാണ് ഭഗവാൻ തന്നെ പറയുന്നത്. അപ്പോൾ സദാസമയവും അവർ എന്നെ വിളിക്കും, രക്ഷയ്ക്കായി അപേക്ഷിക്കും. അപ്പോൾ അവർക്ക് ഭൂമിയിൽ ആരും ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ മാത്രമാണ് തുണയെന്ന് അവർക്ക് മനസ്സിലാവും. അതായത് ഭഗവാൻ മാത്രമേ ഉള്ളൂ ഇനി രക്ഷ എന്ന് അറിയുമ്പോൾ നമ്മൾ നമ്മളെ എല്ലാ എല്ലാ സമർപ്പണങ്ങളും ഭഗവാനിലേക്ക് മാത്രം ആവും. അപ്പോഴും അപ്പോൾ ഈ ഇത്തരത്തിൽ ഒരു ഭൂമിയിൽ തങ്ങി നിൽക്കാത്തതായിട്ടുള്ള സ്നേഹബന്ധങ്ങളൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഭഗവാനിലേക്ക് അടുക്കുമ്പം അപ്പോൾ പശുവിനെ കുറിച്ചുള്ള ആ നിരന്തരം ചിന്തിക്കുന്ന അതൊക്കെ അവരുടെ ജന്മം പാഴാക്കി കളയേ ഉള്ളൂ ഈ പശുവിനെ കുറിച്ച് ചിന്തിച്ചിട്ട്. അത് കാരണം ആ പശു അങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനിലേക്ക് എത്താം. അപ്പോൾ അധികം വൈകാതെ തന്നെ അവർക്ക് പിന്നെ എന്താണ് മോക്ഷപ്രാപ്തിക്കുള്ള സമയവും അടുക്കും. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ ആ അധികം വൈകാതെ മോക്ഷപ്രാപ്തി കൊടുത്ത് അവർക്ക് ഒരു പുതിയ ഒരു ഉന്നത കുലജാതയായിട്ട് പുനർജന്മമേകുമെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ കാ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ ഭഗവാനെ ഇങ്ങനെ തൊഴാണ്, ഭഗവാന്റെ ആ ഒരു ഭക്തവാത്സല്യത്തെ പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അപ്പോൾ ഇവിടെ ഭഗവാൻ നമുക്ക് നൽകുന്ന പാഠം എന്താണ്? എത്ര തന്നെ കഷ്ടത നമുക്ക് അനുഭവിക്കേണ്ടി വന്നാലും അവയെല്ലാം നമ്മുടെ നന്മയ്ക്കായിരിക്കും. ഭഗവാന്റെ ഭഗവാൻ ഭക്തൻ്റെ നന്മയ്ക്കായി അല്ലാതെ ഒരു ഒന്നും ചെയ്യില്ല. ഒരു ഒരു ദുഃഖങ്ങളും ദുരിതങ്ങളും നമുക്ക് തരത്തില്ല. അപ്പോൾ ദുഃഖം ദുരിതങ്ങൾ വരുമ്പോൾ ഓർത്തുകൊള്ളുക, നമ്മൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്നുള്ളതിൻ്റെ ഉത്തമമായ തെളിവാണ് നമുക്ക് ദുരിതങ്ങൾ കൂടുന്നതെന്നാണ് ഈ ഒരു കഥയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരിക്കലും ഭഗവാൻ നമ്മൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്യത്തില്ല എന്ന് നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുക, പഠിപ്പിക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു കഥ കഥയുടെ സാരാംശം ഇതാണ്. അപ്പോൾ ഭഗവാൻ ഭക്തന്മാരെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നതിനുള്ള ഒരു മാർഗ്ഗമാണ് നമുക്ക് ഈ ദുഃഖങ്ങളും ദുരിതങ്ങളും തരുന്നത്. അപ്പോൾ ആരും ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ടതില്ല എന്നാണ് ഈ കഥ നമുക്ക് നൽകുന്ന പാഠം. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.